നിരീശ്വരവാദിയായ ഒരാൾ ഗുരുവായൂരപ്പന്റെ ഭക്തനായി മാറിയ ഒരു കഥയാണ് പറയുന്നത്. ഇന്ന് ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഭക്തൻ അയച്ചു തന്ന കൃഷ്ണാനുഭവമാണിത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കൃഷ്ണാനുഭവമാണിത്. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ അദ്ദേഹത്തെ ഗുരുവായൂർ അമ്പലത്തിൽ പോകാനായി വിളിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് യാതൊരു ഭക്തിയും ഇല്ലാത്ത സമയമായിരുന്നു. മാത്രമല്ല, ആള് നിരീശ്വരവാദി കൂടിയായിരുന്നു. ദൈവം ഇല്ല എന്ന് കൂട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ ആവർത്തിച്ച് പറയുമായിരുന്നു. അങ്ങനെ നടക്കുന്ന ആ ഒരു സമയത്താണ് കൂട്ടുകാരൻ അദ്ദേഹത്തെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനായി വിളിച്ചത്. കുട്ടിക്കാലത്ത് അമ്മ നിർബന്ധിച്ച് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. മുതിർന്നപ്പോൾ തീരെയും പോകാതെയായി. പക്ഷെ കൂട്ടുകാരൻ നിർബന്ധിച്ച് വിളിക്കുമ്പോൾ അവന് കൂട്ടുപോകാതിരിക്കാൻ കഴിയില്ല. കാരണം അവൻ പിണങ്ങും. ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. പക്ഷെ തനിക്ക് ദൈവവിശ്വാസമില്ല എന്ന് കൂട്ടുകാരന് നന്നായി അറിയാം. തന്റെ കൂടെ വരാൻ മറ്റാരും ഇല്ലെന്നും വരണമെന്നുമൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ ഒരുപാട് നിർബന്ധിച്ചു. തന്റെ കാര്യങ്ങളെല്ലാം നന്നായി അറിയുന്നവനാണ് കൂട്ടുകാരൻ. പഠനത്തിനും മറ്റും അവൻ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. കൂട്ടുകാരൻ ഗുരുവായൂരപ്പന്റെ ഭക്തനാണ്, വലിയ വിശ്വാസിയാണ്. പിന്നെ കുറേ ദൂരം യാത്ര ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് കൂട്ടുകാരനൊപ്പം ഗുരുവായൂരിലേക്ക് പോയി. ക്ഷേത്രത്തിൽ കയറേണ്ട എന്ന് തീരുമാനിച്ചാണ് പോയത്. കുറേ ദൂരം ബസ്സിലും ട്രെയിനിലും എല്ലാം യാത്ര ചെയ്ത് ആ യാത്രയുടെ സന്തോഷത്തിൽ കൂട്ടുകാരനൊപ്പം ഗുരുവായൂരിൽ എത്തി. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വരിയിലൊന്നും നിൽക്കാൻ തീരെയും താല്പര്യമില്ലായിരുന്നു. പക്ഷേ കൂട്ടുകാരൻ നിർബന്ധിച്ച് അവന്റെ കൂടെ വരിയിൽ കയറ്റി നിർത്തി. കൂട്ടുകാരൻ ഭഗവാനെ പ്രാർത്ഥിച്ച് വരിയിൽ നിന്നു. അവന്റെ കൂടെ ഇദ്ദേഹം വെറുതെ വരിയിൽ നിന്നു. വെറുതെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു താല്പര്യവുമില്ലാതെ വരിയിൽ നിന്നു. ഒടുവിൽ നാലമ്പലത്തിന് അകത്തേക്ക് പ്രവേശിച്ചു.
അപ്പോഴാണ് അദ്ദേഹം അവിടെ ഒരു കാഴ്ച കണ്ടത്. ഒരു പെൺകുട്ടി അടിപ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ തൊഴുന്നു. ഇദ്ദേഹത്തിന് അത് കണ്ടപ്പോൾ വലിയ തമാശയായിട്ട് തോന്നി. പെൺകുട്ടി ഇങ്ങനെ അടിപ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് അതൊരു വലിയ തമാശയായിട്ട് മാത്രമാണ് തോന്നിയത്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും അറിയില്ല. ഇദ്ദേഹം അടിപ്രദക്ഷിണം ചെയ്യുന്ന പെൺകുട്ടിയെ നോക്കി പരിഹസിച്ച് ചിരിച്ചു. തിരികെ വരുന്ന വഴിയിൽ എല്ലാം അത് പറഞ്ഞ് കൂട്ടുകാരനോട് ചിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയെ കളിയാക്കി ചിരിക്കുകയായിരുന്നു. അതൊരു വലിയ തമാശയായിട്ടാണ് ഇദ്ദേഹം കണ്ടത്. കൂട്ടുകാരൻ പറഞ്ഞു, അടിപ്രദക്ഷിണം ഭഗവാന്റെ ഇഷ്ട വഴിപാടാണ്, കളിയാക്കിയാൽ ഗുരുവായൂരപ്പന്റെ കോപമുണ്ടാകും. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ വീണ്ടും വീണ്ടും കളിയാക്കി ചിരിച്ചു. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. അന്ന് രാത്രി ഉറക്കത്തിൽ വലതുകാലിൽ മസില് പിടിക്കുന്നത് പോലെ ഒരു അനുഭവമുണ്ടായി. സഹിക്കാൻ പറ്റാത്ത വേദന. കാല് അനക്കുവാൻ സാധിക്കുന്നില്ല. അമ്മ പറഞ്ഞു, ഒരുപാട് യാത്ര ചെയ്തതല്ലേ, അതിൻ്റെയാകും എന്ന്. രാവിലെ ആയപ്പോഴും വേദന അങ്ങനെ തന്നെ. വലതുകാൽ തറയിൽ കുത്തി, പക്ഷെ നടക്കാൻ സാധിക്കുന്നില്ല. കാല് തീരെയും ചലിപ്പിക്കാനേ സാധിക്കുന്നില്ല. പക്ഷേ ഇടതുകാലിന് പ്രശ്നമൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഒരുവിധം നടക്കാൻ ശ്രമിച്ചാൽ അടിവച്ച് അടിവച്ച് നടക്കാനേ സാധിക്കുന്നുള്ളൂ. അതും നല്ല വേദന. മനസ്സിലെന്തോ ഒരു ഭയം തോന്നിത്തുടങ്ങി. അന്ന് വൈകുന്നേരമായപ്പോൾ വേദന കൂടി. അമ്മ എന്തോ തൈലം പുരട്ടി തടവിക്കൊടുത്തു. ആ സമയത്ത് വീട്ടിലെത്തിയ കൂട്ടുകാരൻ ഗുരുവായൂരിൽ പോയപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. അടിപ്രദക്ഷിണം ചെയ്ത പെൺകുട്ടിയെ നോക്കി പരിഹസിച്ചതെല്ലാം അറിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇത് ഗുരുവായൂരപ്പന്റെ കോപമാണ്. നീ ഭഗവാനോട് മാപ്പ് ചോദിക്കണം. അറിയാതെ സംഭവിച്ചതാണെന്ന് പറഞ്ഞ് ആ കാൽക്കൽ വീഴണം. അല്ലാതെ നിന്റെ കാല് ഒരിക്കലും ശരിയാവില്ല. അത് കേട്ടപ്പോൾ പേടി കൂടി. ഇനി ഒരിക്കലും കാല് പഴയതുപോലെ ആയില്ലെങ്കിൽ എന്തു ചെയ്യും? പേടിച്ച് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു, ക്ഷമ ചോദിച്ചു. രാത്രിയിൽ ഏറെ നേരം പ്രാർത്ഥിച്ചു. കാല് ശരിയായാൽ ഗുരുവായൂരിൽ വീണ്ടും പോയി തൊഴാം എന്നൊക്കെ വിചാരിച്ചു. കാരണം കാലിന് അത്രയ്ക്കും വേദനയാണ്. തീരെയും നടക്കാൻ സാധിക്കുന്നില്ല. ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകാരണം ഭഗവാനോട് പ്രാർത്ഥിച്ചുപോയി. ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. രാവിലെ ആയപ്പോൾ കാല് സുഖമായി. വേഗത്തിൽ നടക്കാൻ സാധിക്കുന്നു. അമ്മ പറഞ്ഞു, ഗുരുവായൂരപ്പനോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും. അതിനുശേഷം ദൈവത്തെ കുറ്റം പറയുന്ന സ്വഭാവം നിർത്തി. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും പോകില്ലെങ്കിലും ഗുരുവായൂരിൽ പോകണം എന്നൊരു ചിന്തയുണ്ടായി.
കാലിന് പിന്നെ ഒരിക്കലും ആ വേദന വന്നതേയില്ല. മാത്രമല്ല, നടക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കൂട്ടുകാരന് ഗവൺമെന്റ് ജോലി കിട്ടി. കൂട്ടുകാരൻ പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, നീയും പോയി പ്രാർത്ഥിക്കൂ എന്ന്. അങ്ങനെ വീണ്ടും ഗുരുവായൂരിൽ പോയി. ആ വർഷം ഗവൺമെന്റ് സർവീസിൽ തന്നെ ജോലി കിട്ടി. പിന്നെ വർഷത്തിലൊരിക്കൽ ഗുരുവായൂരിൽ പോകുന്നത് ഒരു പതിവാക്കി. ഇന്നും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ല. പക്ഷെ വർഷത്തിലൊരിക്കൽ ഗുരുവായൂരിൽ പോകും. കുറച്ചുനേരം കണ്ണനെ കണ്ടു നിൽക്കും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും മനസ്സിലോർക്കുന്നത് ഗുരുവായൂരിലെ ആ കൃഷ്ണവിഗ്രഹമാണ്. ടെൻഷൻ കൂടുമ്പോഴൊക്കെ കണ്ണടച്ച് ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് കുറച്ചു നേരം ഇരിക്കും. അതോടെ മനസ്സ് ശാന്തമാകും. വലിയ നാമം ചൊല്ലലും ഒരുപാട് ക്ഷേത്ര ദർശനവുമൊന്നും ഇന്നും ഇല്ല. പക്ഷെ മനസ്സിൽ ഗുരുവായൂരപ്പനുണ്ട്. അത് വേണം ഇത് വേണം എന്നൊന്നും പറഞ്ഞ് ഭഗവാനെ ബുദ്ധിമുട്ടിക്കില്ല. ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടാറുമില്ല. നിത്യവും പ്രാർത്ഥിക്കാറുമില്ല. പക്ഷേ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മനസ്സുകൊണ്ട് ആ സാന്നിധ്യം അറിയും. ഈ വർഷവും ഗുരുവായൂരിൽ പോയി. ഇനി അടുത്ത വർഷവും ഗുരുവായൂരിൽ പോകും. അങ്ങനെ മരണം വരെ പോകാൻ സാധിക്കണേ എന്നാണ് പ്രാർത്ഥന. തെറ്റുകൾ ഏറ്റുപറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ആ മനസ്സിൽ ഗുരുവായൂരപ്പനും ഉണ്ടാകും. നമ്മളൊക്കെ വെറും സാധാരണ മനുഷ്യരാണ്. തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ സംഭവിക്കുന്ന സാധാരണ മനുഷ്യർ. അറിഞ്ഞും അറിയാതെയും ധാരാളം തെറ്റുകൾ നമുക്ക് സംഭവിക്കാം. പക്ഷേ അത് തിരിച്ചറിഞ്ഞ് അത് ഏറ്റുപറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. തെറ്റുകൾ ഏറ്റുപറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ ആ തെറ്റുകൾ ക്ഷമിക്കാൻ ഗുരുവായൂരപ്പൻ തയ്യാറാകും. ലക്ഷക്കണക്കിന് ഭക്തരാണ് ആ നടയിലെത്തി ഭഗവാന്റെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി മടങ്ങിപ്പോകുന്നത്. എല്ലാവർക്കും വർഷത്തിൽ ഒരു തവണയെങ്കിലും ആ നടയിലെത്തി ഭഗവാനെ കണ്ടു തൊഴാനുള്ള മഹാസൗഭാഗ്യമുണ്ടാകട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നല്ല നല്ല കൃഷ്ണാനുഭവങ്ങളും ഉണ്ടാകട്ടെ.